അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഷാമിൽ കഥ പറയുകയാണ് ഹംദയോട്. ഹംദ ശരിക്കും ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. അതെ, ആൺവേഷം കെട്ടിയ ആ രാജകുമാരി അതാ മണിയറയിലേക്ക് പ്രവേശിക്കുകയാണ്. അസൂറ ബീവി എന്ന ഹക്കീം വൈദികൻ ഒരു നിവൃത്തിയും ഇല്ല എന്ന് കണ്ടപ്പോൾ അവർ കൊണ്ടുവന്ന പുതിയ ഡ്രസ് ധരിച്ച് പരിവാരങ്ങളോടൊപ്പം വിവാഹപ്പന്തലിലേക്ക് നടക്കുകയാണ്. നിക്കാഹിൻ്റെ മുഹൂർത്തമായി. നിക്കാഹെല്ലാം കഴിഞ്ഞു. രാത്രിയായപ്പോൾ ഹക്കീമിനെ അതാ മണവാട്ടിയുടെ അരികിലേക്ക് പോകുവാനുള്ള സമയമായി കഴിഞ്ഞു. അതെ, മണിയറയിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട ബീവി പ്രവേശിക്കുകയാണ്. അതെ, ഹക്കീം വൈദ്യനായിക്കൊണ്ട്. അങ്ങനെ ഇതാ മണിയറവാതിൽ തുറന്നുകൊണ്ട് ഹക്കീം ആ മണിയറയിലേക്ക് എത്തുന്നു. മണവാട്ടിയോട് എന്ത് പറയണം എന്നറിയാത്ത അവസ്ഥയായിരുന്നു. അല്പസമയത്തിന് ശേഷം മണവാട്ടി മണിയറയിലേക്ക് വരുന്നത് കണ്ട അസൂറ എന്ന ഹക്കീം ഒരു നിമിഷം പടച്ചോനെ, യാ അല്ലാ, ഞാൻ എന്ത് ചെയ്യും എന്നുള്ള രീതിയിലായി. ഒരു നിമിഷം അദ്ദേഹം മറ്റൊന്നും ചിന്തിച്ചില്ല. അതാ അവിടെയുണ്ടായിരുന്ന ആ ഒരു മുസല്ലയെടുത്ത് വിരിച്ചു നിസ്കാരം തുടങ്ങി. എന്നാൽ മണവാട്ടി കാത്തിരിക്കുകയാണ് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ്, അതെ ഹക്കീം സാഹിബ് എന്ന സുന്ദരനായ യുവകോമളനായ ചെറുപ്പക്കാരൻ, തൻ്റെ മണിയറയിലേക്ക് വന്ന തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ്. അതെ, ഏറെ പ്രതീക്ഷയോടെ മണവാട്ടിയും അങ്ങോട്ട് കടന്നു വന്നു ഹക്കീം സാഹിബിൻ്റെ അരികിലേക്ക്. എന്നാൽ നമ്മുടെ ഹക്കീം സാഹിബ് നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ബീവി കാത്തിരിക്കുകയാണ് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ നിസ്കാരം ദാ ഇപ്പൊ കഴിയും, ഇപ്പൊ കഴിയും എന്ന് കരുതി ഓരോ സലാം വീട്ടുമ്പോഴും അദ്ദേഹത്തിൻ്റെ ആ ഒരു സന്നിധിയിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. തൻ്റെ ഭർത്താവ് തന്നെ വാരി പുണരാൻ ഏതാനും നിമിഷങ്ങൾക്കകം നിസ്കാരം കഴിഞ്ഞു വരും. അതെ, ഏതൊരു പെണ്ണും മണിയറയിലേക്ക് കയറുമ്പോൾ ആഗ്രഹിക്കുന്നത് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ നല്ലൊരു സാന്നിധ്യമായിരിക്കും. അതെ, രാജകുമാരിയും അതുതന്നെ ആഗ്രഹിച്ചു. തൻ്റെ പ്രിയപ്പെട്ട ഹക്കീം സാഹിബ് നിസ്കരിക്കുമ്പോഴും അവൾ തൻ്റെ ഭർത്താവിനെ നോക്കിക്കൊണ്ടിരുന്നു. യാ അല്ലാ, എന്തൊരു ഭംഗിയാണ് കാണാൻ. ഹോ, എത്രമാത്രം സൗന്ദര്യവാനാണ് അദ്ദേഹം. അദ്ദേഹം നിസ്കരിക്കുമ്പോൾ ആ ചുണ്ടുകൾ ചലിക്കുന്നത് കാണാൻ എന്ത് ഭംഗിയാണ്. ഇത് കഴിഞ്ഞാൽ എന്തായാലും എൻ്റെ അരികിലേക്ക് വരും എന്നവൾ വിചാരിച്ചു. എന്നാൽ അവളുടെ പ്രതീക്ഷകളെല്ലാം തട്ടിമാറ്റിക്കൊണ്ട് നിസ്കാരത്തിലേക്ക് തന്നെ വീണ്ടും വീണ്ടും പ്രവേശിക്കുകയായിരുന്നു നമ്മുടെ ഹക്കീം സാഹിബ്.
അടുത്ത നിമിഷം എൻ്റെ അരികിലേക്ക് വരും. അവൾ കാത്തിരുന്നു. ഇല്ല. ഒടുവിൽ മണവാട്ടി ഉറങ്ങിപ്പോയോ എന്നറിയില്ല. നമ്മുടെ ഹക്കീം സാഹിബിൻ്റെ നിസ്കാരം സുബ്ഹി വരെ നീണ്ടു. ആ ദിവസം ഏറെ പ്രതീക്ഷയോടെ തൻ്റെ പ്രിയപ്പെട്ട മണവാളൻ്റെ അരികിലേക്കെത്തിയ അവൾക്ക് അങ്ങനെയാണ് ആ ദിവസം തള്ളി നീക്കേണ്ടി വന്നത്. ആയിക്കോട്ടെ, അദ്ദേഹം എന്തായാലും സ്വാലിഹായ ഒരു മനുഷ്യനല്ലേ, എനിക്ക് ഇത്ര നല്ലൊരു ഭർത്താവിനെ കിട്ടിയല്ലോ. ആദ്യത്തെ ദിവസമായതുകൊണ്ടായിരിക്കാം അദ്ദേഹം നിസ്കാരത്തിൽ മുഴുകിയത്. എന്നാൽ രണ്ടാമത്തെ ദിവസവും പ്രതീക്ഷയോടെ രാജകുമാരി മണിയറയിലേക്ക് കടന്നു. തൻ്റെ പ്രിയപ്പെട്ട മണിമാരൻ്റെ നെഞ്ചിലൊന്ന് കിടന്ന് മയങ്ങണം, അദ്ദേഹത്തിൻ്റെ ആ സ്പർശനമേൽക്കണം, അതെ അദ്ദേഹം എന്നെ വാരിപ്പുണരും എന്നുള്ള പ്രതീക്ഷയോടുകൂടി അവൾ അന്നും ചെന്നു. എന്നാൽ തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവത വീണ്ടും നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് എന്നുള്ള കാര്യം രാജകുമാരിക്ക് മനസ്സിലാവുകയാണ്. മണവാട്ടിക്ക് വിഷമങ്ങൾ നേരിടാൻ തുടങ്ങി. അതെ, വിഷമങ്ങൾ അവളെ അലട്ടുവാൻ തുടങ്ങി. ഓ, ഇതെങ്ങനെയായാൽ രണ്ടാമത്തെ ദിവസവും എന്നെ ഒന്ന് സ്പർശിക്കുകയോ, എന്തിന് ഒരു ചുംബനം പോലും എനിക്ക് തന്നില്ല, എന്നെ അദ്ദേഹത്തിൻ്റെ നെഞ്ചോട് ചേർത്തില്ല. അതെ, ഏതൊരു പെണ്ണും മണിയറയിലേക്ക് വരുമ്പോൾ എന്തെല്ലാം സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടായിരിക്കും വരിക. എന്നാൽ അതൊന്നുമില്ലാതെ റബ്ബേ, അവൾക്ക് വളരെയധികം വിഷമമായി. അവൾ കൊതിയോടെ തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ നോക്കിക്കൊണ്ടു നിന്നു. ഇല്ല, അദ്ദേഹം വരുന്നില്ല, അദ്ദേഹം ഇന്നും നിസ്കാരത്തിൽ തന്നെയാണ്. ഇതിപ്പോ ഇങ്ങനെയായാൽ ശരിയാവുമോ? അവൾ സങ്കടപ്പെട്ടു. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ എനിക്ക് കിട്ടുന്നില്ല, എനിക്ക് അദ്ദേഹത്തെ തൊടാൻ പോലും കഴിയുന്നില്ല, അദ്ദേഹം വുളൂ ചെയ്ത് നിസ്കാരത്തിലായതുകൊണ്ട് എനിക്കൊന്നിനും കഴിയുന്നില്ല. സത്യം പറഞ്ഞാൽ രാജകുമാരി ആകെ വിഷമിച്ചു. പ്രതീക്ഷയോടെ കാത്തിരുന്നു. ഓരോ റക്അത്ത് കഴിയുമ്പോഴും തൻ്റെ അരികിലേക്ക് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് ദാ അടുക്കുന്നു, തന്നെ വാരി പുണരുവാൻ, തന്നെ കെട്ടിപ്പിടിച്ച് ചുംബിക്കാൻ. പക്ഷേ ആ പ്രതീക്ഷകളെല്ലാം അവൾ വെറും ഒരു കാറ്റിൽ പറത്തുകയായിരുന്നു. എന്തായാലും വേണ്ടില്ല, വിവരം പറയണം. അങ്ങനെ അതാ അവൾ പിറ്റേന്ന് തന്നെ വിവരം ഉമ്മയോട് പറയുകയാണ്. ഉമ്മ, എൻ്റെ ഭർത്താവായ ഹക്കീം സാഹിബ് എന്നെ ഒന്ന് സ്പർശിക്കുക പോലും ചെയ്തില്ല ഉമ്മ, എന്നെ ഒന്ന് തൊടുക പോലും, എന്തിനേറെ ഒന്ന് നോക്കുക പോലും ചെയ്യുന്നില്ല ഉമ്മ. ഞാൻ എന്ത് ചെയ്യും പൊന്നുമോളെ? അങ്ങനെയാണോ? അത് കേട്ടപ്പോൾ ആ ഉമ്മാക്കും വിഷമമായി. പൊന്നുമോളെ, അത് സാരല്ല, അത് എന്നാൽ 2 ദിവസമല്ലേ ആയിട്ടുള്ളൂ, മൂന്നാമത്തെ ദിവസമായി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, മോള് ക്ഷമിക്ക്.
പിന്നെ മോളെ, ഇന്ന് രാത്രി നീ ബെഡ്റൂമിലേക്ക് കയറി ചെല്ലുക. വേഗം കയറി ചെല്ലണം. അദ്ദേഹം നിസ്കരിക്കാൻ നിൽക്കുന്നതിന് മുമ്പായിട്ട് കയറി ചെല്ലണം കേട്ടോ. എന്നിട്ട് നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ പെട്ടെന്ന് കൈ പിടിക്കണം. കൈ പിടിച്ച് അവിടെ നിൻ്റെ കൂടെ ഇരുത്തണം. എന്നിട്ട് ചോദിക്കണം, എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ, എൻ്റെ ഭർത്താവല്ലേ നിങ്ങൾ, അങ്ങനെയൊക്കെ ചോദിക്കണം കേട്ടോ. കാരണം നീ അതിനു മുമ്പായിട്ട് അവിടെ എത്തണം. നീ ആദ്യമേ ഇന്ന് കയറണം മണിയറയിൽ. സാധാരണ രീതിയിൽ പിന്നെയല്ലേ നീ പോവാറുള്ളത്, ഇതങ്ങനെയല്ല, ആദ്യം കയറി കൂടണം കേട്ടോ. അങ്ങനെ ചെയ്യൂലേ? ആ ഉമ്മ, ഞാൻ ചെയ്യാം. പറഞ്ഞതുപോലെ രാജകുമാരി അതാ ഹക്കീമിൻ്റെ മണിയറയിലേക്ക് ആദ്യമേ കയറി ചെല്ലുന്നു, ഹക്കീമിൻ്റെ ശ്രദ്ധയിൽ പെടാതെ. എന്നാൽ രാജകുമാരിയെ കണ്ട ഉടനെ തന്നെ ഹക്കീം അതാ നിസ്കരിക്കുവാൻ വേണ്ടി ഒരുങ്ങുന്നു. പെട്ടെന്നവൾ തൻ്റെ ഭർത്താവിൻ്റെ അരികിലേക്ക് ചാടി വീണുകൊണ്ട് പറഞ്ഞു, അരുത്, അങ്ങ് നിസ്കരിക്കരുത്. ഇപ്പോൾ 2 ദിവസം അങ്ങേക്ക് വേണ്ടി ഞാൻ കാത്തിരുന്നതാണ്. അരുത്, നിങ്ങൾ എൻ്റെ ഭർത്താവല്ലേ, അത് അങ്ങനെ ചെയ്യുന്നത് ശരിയല്ലല്ലോ. നിങ്ങൾ ഇത്രയും അറിവുള്ള ആളായിട്ട് പോലും നിങ്ങൾക്കതറിയില്ലേ ഭാര്യയോടുള്ള കടമകൾ? ഭർത്താവ് ഒരു ഭാര്യയോട് നിറവേറ്റേണ്ട കടമകളില്ലേ? അതൊക്കെ എന്താ നിങ്ങളൊന്നും ശ്രദ്ധിക്കാത്തത്? അതൊന്നും ശ്രദ്ധിക്കാതെ എപ്പോഴും നിസ്കാരത്തിൽ മുഴുകുന്നത് അള്ളാഹുവിന് ഇഷ്ടപ്പെടുമോ? നിങ്ങൾ അള്ളാഹുവിനെ ഭയമുള്ള ആളാണെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നത് തെറ്റല്ലേ? അരുത്, നിസ്കരിക്കരുത്. രാജകുമാരി കരഞ്ഞുകൊണ്ട് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് പറയുകയാണ്. എന്നാൽ ആ നിമിഷം അസൂറ ബീവി കരുതുകയാണ്, പഠിച്ചോനെ, രാജകുമാരിയോട് എല്ലാ രഹസ്യങ്ങളും പറയുവാനുള്ള സമയമായി. വീണ്ടും രാജകുമാരി നിർബന്ധിക്കുന്നു, ദയവായി എന്താ നിങ്ങൾ എന്നോട് ഇങ്ങനെ പറയുന്നത്? എന്നാൽ ഒരു നിമിഷം ഹക്കീം പറയുന്നു, എൻ്റെ പ്രിയപ്പെട്ട രാജകുമാരി, എനിക്ക് നിങ്ങളോടല്പം രഹസ്യങ്ങൾ പറയുവാനുണ്ട്. എന്താ, എന്ത് രഹസ്യമാണ് പറയാനുള്ളത്? കണ്ണീരോടെ രാജകുമാരി ചോദിച്ചു. അതെ, ഞാൻ നിങ്ങൾ പറഞ്ഞ് വിശ്വസിച്ചേ മതിയാവൂ. എന്താണ് ഹക്കീം, അങ്ങേ അത്രക്കും ഇഷ്ടപ്പെട്ടത് കൊണ്ടല്ലേ ഞാൻ നിങ്ങൾ വിവാഹം ആവശ്യപ്പെട്ടത്? അതെ, ഞാൻ പറയാം. ഞാൻ ഒരിക്കൽ പോലും ഹക്കീമല്ല. എന്ത്? അങ്ങ് എന്താ പറയുന്നത്? പിന്നെ ഞാൻ അഫ്സോസ് രാജ്യത്തെ രാജാവായ അബ്ദുള്ളയുടെ ഭാര്യയായ അസൂറ എന്നവളാണ് ഞാൻ. അതും പറഞ്ഞ് അസൂറ ബീവി തന്റെ തലയിലെ കെട്ട് എടുത്തു മാറ്റി. എന്നാൽ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് രാജകുമാരി. ഇത് കണ്ട് മിഴിച്ചു നിൽക്കുന്ന രാജകുമാരിക്ക് എന്തു പറയണമെന്നായിപ്പോയി. അസൂറ ബീവി നടന്ന എല്ലാ സത്യങ്ങളും അതാ പറയുന്നു. കഥകളെല്ലാം കേട്ടപ്പോൾ രാജകുമാരി ഇത് സ്വപ്നമോ യാഥാർത്ഥ്യമോ എന്ന് തിരിച്ചറിയുവാൻ വേണ്ടി പ്രയാസപ്പെട്ടു. ഹക്കീം, സത്യത്തിൽ എനിക്ക് വിശ്വസിക്കാമോ? നിങ്ങളൊരാണല്ലേ? നിങ്ങൾ എന്താണിത് സംഭവിച്ചത്? രാജകുമാരി, നിങ്ങൾ വിശ്വസിച്ചേ മതിയാവൂ, ഞാനൊരു പെണ്ണാണ്. എന്നാൽ അസൂറ ബീവി പറഞ്ഞു, പ്രിയപ്പെട്ട രാജകുമാരി, ഞാനൊരു കാര്യം അപേക്ഷിക്കുകയാണ്. ഒരിക്കൽ പോലും നിങ്ങൾ ഈ വിവരം പുറത്ത് പറയരുത്. കുറച്ച് ദിവസം കൂടെ ഇതുപോലെ എന്റെ ഭാര്യയായിട്ട് തുടരണം. നമ്മുടെ ബെഡ്റൂമിൽ നീ അനിയത്തിയും ഞാൻ ജ്യേഷ്ഠത്തിയും, പുറത്ത് നമ്മൾ ഭാര്യയും ഭർത്താവും. എന്താ സമ്മതമാണോ രാജകുമാരി? കരഞ്ഞുകൊണ്ട് അസൂറ ബേബി അത് പറഞ്ഞപ്പോൾ രാജകുമാരി അതിന് സമ്മതിച്ചു. അതെ, അവർ ശരിക്കും ഭാര്യ ഭർത്താക്കന്മാർ. പുറത്ത് വീടിനകത്ത് മണിയറക്കുള്ളിൽ ജ്യേഷ്ഠത്തിയും അനിയത്തിയും. അതെ, എനിക്ക് ഒരു കാര്യം പറയുവാനുണ്ട്. നമ്മൾ ശരിയാണ്, അകത്ത് ജ്യേഷ്ഠത്തിയും അനിയത്തിയും, പുറത്ത് നമ്മൾ ഭാര്യയും ഭർത്താവും. പക്ഷേ ഇവിടുത്തെ കുടുംബക്കാരെല്ലാം പിരിഞ്ഞു പോകണമെങ്കിൽ അവർക്ക് നാം ബന്ധപ്പെട്ടതിന്റെ അടയാളം എന്തെങ്കിലും കാണണം. അല്ലാതെ അവർ ഒരിക്കലും പിരിഞ്ഞു പോവില്ല. അവർ അത് കണ്ട് സന്തോഷിച്ച് സൽക്കാരം കഴിഞ്ഞിട്ട് അവർ പോവുകയുള്ളൂ. അതുകൊണ്ട് എന്ത് ചെയ്യണം? പെട്ടെന്ന് തന്നെ രാജകുമാരിക്ക് തന്നെ അങ്ങനെ ഒരു ഐഡിയ പ്രയോഗിക്കുകയാണ്. അവർ ഒരു പ്രാവിനെ അറുത്ത് അതിന്റെ രക്തം ബെഡിലാക്കിയിട്ട് കുടുംബങ്ങൾക്ക് വേണ്ടി തെളിവ് കാണിച്ചെടുക്കുവാൻ വേണ്ടി അവർ ഒരുങ്ങുന്നു. അതെ, മൂന്നാം ദിവസം കുടുംബക്കാരെല്ലാവരും വന്നു. ശരിക്കും ബെഡിലുള്ള ആ ഒരു രക്തക്കറ കണ്ട് അവരെല്ലാം ഒരുപാട് സന്തോഷിച്ചു, സന്തോഷമായി. അതെ, അവർ നല്ല രീതിയിൽ ദാമ്പത്യ ജീവിതം തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെ കുടുംബങ്ങളെല്ലാം പിരിഞ്ഞു. എന്തൊക്കെ തന്നെയാലും ഒരു ദിവസം അസൂറ ബീവിയും രാജകുമാരിയും ഒരുമിച്ച് കിടക്കുന്ന സമയത്ത് അതാ ഒരു സ്വപ്നം കാണുന്നു. തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചെത്തിയിരിക്കുന്നു. എന്നാൽ വിവരം രാജകുമാരിയോട് പറഞ്ഞു. അതെ രാജകുമാരി, എന്റെ ഭർത്താവ് ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചെത്തിയിരിക്കുന്നു. സത്യങ്ങൾ പുറത്തു വരാൻ ഇനി അധിക ദിവസങ്ങളില്ല.
എന്നാൽ അസൂറ ബീവി സ്വപ്നം കണ്ടതുപോലെ തന്നെ അബ്ദുള്ള രാജാവ് ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ കേൾക്കുന്നത് ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ്. അതെ, തന്റെ പ്രിയപ്പെട്ട ഭാര്യയെക്കുറിച്ച്. പക്ഷേ അസൂറ ബീവിയെ ഉപദ്രവിച്ചവരെ ആരെയും അള്ളാഹു വെറുതെ വിട്ടില്ല. അബ്ദുറഹ്മാൻ എന്ന അദ്ദേഹത്തിന്റെ അനിയൻ, അതായത് അസൂറ ബീവിയെ പിഴപ്പിക്കുവാൻ ശ്രമിച്ച രാജാവിന്റെ അനിയൻ, രണ്ട് കണ്ണിനും രോഗം ബാധിച്ചു. പഴുപ്പ് കയറി രണ്ടു കണ്ണും ചീയാൻ തുടങ്ങിയിരിക്കുന്നു. അവൻ ആ കണ്ണുകൾ കൊണ്ട് മഹദിയെ, അസൂറ ബീവിയെ നോക്കി മോഹിച്ചതാണല്ലോ. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല അത്രക്കും വലിയൊരു ശിക്ഷയാണ് കൊടുത്തത്. രണ്ട് കണ്ണുകളും പഴുത്തൊലിക്കുകയാണ്. ആ സമയത്താണ് ഒരു നാടോടി അതുവഴി വന്നത്. ആ നാടോടി ഈ അഞ്ചു പേരുടെയും കണ്ണുകൾ പഴുത്തു നാശമായ രൂപം കണ്ടു പറഞ്ഞു, അതെ, അവളെ ബുദ്ധിമുട്ടിച്ചവരുടെ എല്ലാവരുടെയും കണ്ണുകൾ പഴുത്തൊലിക്കുകയായിരുന്നു. ആ നാടോടി പറഞ്ഞു, യമൻ ഭാഗത്ത് ഹക്കീം എന്നു പേരുള്ള ഒരു വൈദ്യൻ താമസിക്കുന്നുണ്ട്. ഏത് മാറാരോഗവും അദ്ദേഹത്തിന്റെ അടുക്കൽ പോയാൽ ഭേദമാകും. നിങ്ങൾ അദ്ദേഹത്തെ കാണുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളെല്ലാവരുടെയും രോഗം മാറും. ഇത് കേട്ടപ്പോൾ അബ്ദുറഹ്മാൻ അബ്ദുള്ള രാജാവിനോട് പറഞ്ഞു, യമനിലെ രാജാവിന്റെ മകളുടെ ഭർത്താവായ ഹക്കീം വൈദ്യനെ പോയി കണ്ടാൽ ഞങ്ങളുടെ രോഗം മാറും എന്ന് മനസ്സ് പറയുന്നു. നമുക്ക് യമനിൽ പോയി അദ്ദേഹത്തെ ഒന്ന് കണ്ടാലോ? അബ്ദുള്ള രാജാവ് യമനിലേക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു. ഇതറിഞ്ഞപ്പോൾ മറ്റ് നാല് കൂട്ടുകാരും വന്നു. അബ്ദുറഹ്മാനോട് പറഞ്ഞു, ഞങ്ങളെയും കൂട്ടണം, ഞങ്ങളുടെയും കണ്ണിന്റെ അവസ്ഥ ഇതേ അവസ്ഥ തന്നെയാണ്. അതെ, ബീവിയെ അത്രക്കും ബുദ്ധിമുട്ടിച്ച ആ നാല് പേർ, പോരാത്തതിന് രാജാവും, അങ്ങനെ അഞ്ചു പേരുടെ കണ്ണാണ് പഴുത്തൊലിച്ചു കൊണ്ടിരിക്കുന്നത്. ആയിക്കോട്ടെ, കൂട്ടാമെന്ന് പറഞ്ഞു. അങ്ങനെ അനുജനെയും കൂട്ടുകാരെയും യമനിലേക്ക് ചികിത്സക്ക് കൊണ്ടുപോവുകയാണ് രാജാവ്. കൊണ്ടുപോകുന്ന വാർത്ത നാടെങ്ങും പരന്നു. വാർത്ത പരന്നപ്പോൾ ഓരോരുത്തരായി മുന്നോട്ട് വരാൻ തുടങ്ങി. കൈ പഴുത്തവർ, ദേഹമാസകലം ചൊറി പിടിച്ചവർ, അങ്ങനെ അങ്ങനെ പല രോഗമുള്ളവരും അസൂറ ബീവിയെ ഉപദ്രവിച്ചകലായിരുന്നു. അതിൽ എല്ലാവരും അസൂറ ബീവിയെ ഉപദ്രവിച്ചവർക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ ശിക്ഷ നൽകിയിട്ടുണ്ട്. കൈകൾക്കും കണ്ണിനും തലക്കും വായക്കുമൊക്കെ ഓരോ അസുഖവുമായിട്ട്. അങ്ങനെ എല്ലാവരെയും കൂട്ടി വാഹനം യമൻ രാജ്യത്തെ ലക്ഷ്യമാക്കി നീങ്ങി. രോഗികളെയും കൂട്ടി അബ്ദുള്ള രാജാവ് യമനിലേക്ക് തിരിച്ച വിവരം അസൂറ ബീവിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വപ്നത്തിലൂടെ കാണിച്ചു കൊടുത്തു.
അസൂറ ബീവി രാജകുമാരിയെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, വളരെ രസകരമായ ഒരു സ്വപ്നം അള്ളാഹു എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട് രാജകുമാരി. എൻ്റെ ഭർത്താവും എന്നെ ചതിച്ചവരും ഇങ്ങോട്ട് വരുന്നുണ്ട്. നമ്മളവർക്ക് ഊഷ്മളമായ സ്വീകരണം കൊടുക്കണം. പ്രത്യേക കിടപ്പറകൾ തയ്യാറാക്കണം. എൻ്റെ ഭർത്താവിന് ഞാൻ തന്നെ കിടപ്പറ തയ്യാറാക്കാം. അങ്ങനെ പ്രത്യേകമായ കിടപ്പറകൾ തയ്യാറാക്കി അവർ കാത്തിരുന്നു. അങ്ങനെ 3 ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം അബ്ദുള്ള രാജാവും അനുചരന്മാരും യമനിൽ കൊട്ടാരത്തിൽ എത്തിച്ചേർന്നു. അബ്ദുള്ള രാജാവ് അവിടെ എത്തിയപ്പോൾ തന്നെ പറഞ്ഞു, യമൻ രാജാവിൻ്റെ അടുക്കൽ ചെന്നിട്ട്, ഞാൻ അഫ്സൂസിലെ രാജാവാണ്. എൻ്റെ അനുജനടക്കം ചില രോഗികളെയും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. താങ്കളുടെ മകളുടെ ഭർത്താവിൻ്റെ ചികിത്സ കേട്ടറിഞ്ഞ് വന്നതാണ്. അതുകൊണ്ട് അദ്ദേഹത്തോട് പറഞ്ഞ് ചികിത്സ നടത്തിത്തരണം. എല്ലാവരും വളരെയധികം വിഷമത്തിലാണ്. യമനിലെ രാജാവ് മകളെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട മകളെ, നിന്റെ ഭർത്താവിനോട് കുറച്ചാളുകളെ ചികിത്സിക്കുവാൻ വേണ്ടി വരാൻ പറയണം. പിന്നെ ഇവർ സാധാരണക്കാരല്ലട്ടോ, രാജാവും രാജാവിൻ്റെ അനുജനും അനുജൻ്റെ ആളുകളുമാണ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരെ പോലെയല്ല, രാജാവും അവരുടെ പരിവാരങ്ങളാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് നിന്റെ ഭർത്താവിനോട് കാര്യമായിട്ടൊന്ന് പറയണം, ഇവരെ ഒന്ന് പെട്ടെന്ന് ചികിത്സിക്കാൻ. എന്നാൽ ആ നിമിഷം തന്നെ മകൾ പോയിട്ട് പറയുന്നു, അല്ലയോ പ്രിയപ്പെട്ട അസൂറ ബീവി, അത് അവർ എത്തിയിട്ടുണ്ട്, അവർക്കുള്ള ചികിത്സ. പെട്ടെന്ന് അസൂറ ബീവി പറഞ്ഞു, ഇന്നാർക്കും ചികിത്സ തുടങ്ങുന്നില്ല, അതൊക്കെ നാളെ ആവട്ടെ. ഇന്ന് അവർ എല്ലാവരോടും പോയി വിശ്രമിക്കാൻ പറയൂ എന്ന് പറയാൻ പറഞ്ഞയച്ചു. ചികിത്സ നാളെ തുടങ്ങാം എന്ന തീരുമാനത്തിൽ എല്ലാവരും ഭക്ഷണം കഴിച്ച് അവരവരുടെ കിടപ്പറയിലേക്ക് പോയി. കൂട്ടത്തിൽ അബ്ദുള്ള രാജാവും രാത്രി ഭക്ഷണമെല്ലാം കഴിച്ച് തനിക്ക് വേണ്ടി തയ്യാറാക്കിയിരുന്ന പ്രത്യേക കിടപ്പറയിലേക്ക് ചെന്നു. തനിക്ക് വിശ്രമിക്കുവാൻ വേണ്ടി സജ്ജീകരിക്കപ്പെട്ട കിടപ്പറ കണ്ടപ്പോൾ ഒരുപാട് പൂർവകാല സ്മൃതികൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. അതെ, അസൂറ ബീവിയെ വിവാഹം കഴിച്ച് ആദ്യമായി മണിയറ കൂടിയപ്പോഴുള്ള അതേ അനുഭവം. കൊട്ടാരത്തിൻ്റെ കരിങ്കൽ ഭിത്തികളിലല്ലെങ്കിലും അതേ മണിയറ പോലെ തോന്നി അബ്ദുള്ള രാജാവിന്. അതേ രൂപത്തിൽ പണിത കട്ടിൽ, അതേ കിടക്ക, അതേ വിരിപ്പ്, കിടക്കയിൽ വിതറപ്പെട്ട പൂവുകൾക്ക് കൂടി മാറ്റമില്ല. എന്തൊരു സാമ്യം! ആരാണ് ഇത്രയും കലാപരമായ ഈ കിടപ്പറ ഒരുക്കിയത്? ബുദ്ധിമതിയായ പെൺകൊടിക്കല്ലാതെ ഇത്രയും കലാപരമായി ഒരു കിടപ്പറയും തയ്യാറാക്കുവാൻ കഴിയുകയില്ല. ഇങ്ങനെ പലവിധ ചിന്തകളുമായി അദ്ദേഹം മൃദുലമായ കട്ടിലിൽ കയറിയിരുന്നു.
ചുറ്റുപാടും ഒന്ന് കണ്ണോടിച്ചു. അതെ, അതുതന്നെ. അന്ന് തൻ്റെ മണിയറയിലുണ്ടായിരുന്ന അതേ രൂപത്തിലുള്ള കനകവിളക്ക് പ്രകാശം ചൊരിയുന്നു. മേശപ്പുറത്ത് തയ്യാറാക്കി വെച്ചിരുന്നത് പോലെ ഒരു സ്വർണ്ണത്തളികയിൽ മധുര പലഹാരങ്ങൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നു. തൻ്റെ മണിയറയിൽ ഉണ്ടായിരുന്ന അതേ സ്വർണ്ണ ചഷകം, അതേ ശീതളപാനീയം ഇവിടെയും. ഇതെന്ത് പരീക്ഷണമാണ് റബ്ബേ! തൻ്റെ മനസ്സിലെ സമനില തെറ്റുന്നല്ലോ. ഞാനീ കാണുന്നത് സ്വപ്നമോ യാഥാർത്ഥ്യമോ? അബ്ദുള്ള രാജാവ് തൻ്റെ ശരീരത്തിൽ നുള്ളി നോക്കി. വേദനിക്കുന്നുണ്ട്. അപ്പോൾ സ്വപ്നമല്ല, എല്ലാം പകൽ പോലെ യാഥാർത്ഥ്യം തന്നെ. അന്ന് അസൂറയാണ് ആ പാനീയം തൻ്റെ നേരെ നീട്ടിയത്. പക്ഷേ ഇന്നാരുമില്ല. മേശപ്പുറത്ത് മൂടി വെച്ചിരിക്കുകയാണ്. തൻ്റെ അസൂറ ബീവി ഇപ്പം വരും, എനിക്ക് ചഷകം എടുത്തു തരും. എല്ലാം ആലോചിച്ച് ഒരു തരം വിഭ്രാന്തിയിൽ അദ്ദേഹം കുറേ നേരം അങ്ങനെ ഇരുന്നു പോയി. ഇല്ല, ആരും വരുന്നില്ല. അവസാനം അബ്ദുള്ള രാജാവ് തന്നെ ആ ചഷകമെടുത്ത് ചുണ്ടോടടുപ്പിച്ചു. തൻ്റെ എല്ലാമെല്ലാമായ അസൂറ പകർന്നു തന്ന പാനീയത്തിൻ്റെ അതേ വാസന. അതേ അത്ഭുതത്തോടെ തന്നെ പാനീയം അല്പം കുടിച്ചു. ഇത്തവണ രാജാവ് ശരിക്കും ഞെട്ടുക തന്നെ ചെയ്തു. എന്തായിരിക്കും രാജാവ് ഞെട്ടിയത്? നമുക്ക് കാത്തിരുന്ന് കാണാം ഇൻഷാ അല്ലാ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അസൂറ ബീവിയുടെ കഥ കേട്ടിട്ടാരും പോവല്ലിട്ടോ. കുറച്ചുകൂടെ ബാക്കിയുണ്ട്. അതുകൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ഹംദയുടെയും അജ്മലിൻ്റെയും ജീവിതത്തിലേക്ക് കടക്കണം ഇൻഷാ അല്ലാ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇഷ്ടമായെങ്കിലേ ഒരു ലൈക്ക് തരുമോ? പിന്നെ ഇതറിയാത്ത കുറേ ആൾക്കാരുണ്ടെന്ന് പറഞ്ഞു. ഇത് ചരിത്ര കഥയാണ് കേട്ടോ, ഉള്ള കഥയാണ്. പിന്നെ ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങളുണ്ട് നിങ്ങൾ പൊറുക്കണം കേട്ടോ. എന്നേക്കാൾ അറിവുകളുള്ള എത്രയോ ആളുകളുണ്ട് നമ്മുടെ സ്റ്റോറി കേൾക്കുന്നതിൽ. എനിക്ക് സത്യം പറഞ്ഞാൽ ബീവിയെക്കുറിച്ചൊന്ന് പരിചയപ്പെടുത്തണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതേ കഥയ്ക്ക് ഇടയിലൂടെ വന്നപ്പോൾ പലർക്കും ചില ബുദ്ധിമുട്ടുകളൊക്കെ നേരിടേണ്ടി വന്നു. എന്നാലും സാരല്ല കേട്ടോ, നമ്മൾക്കൊക്കെ ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ പ്രതിഫലം കിട്ടും. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. പിന്നെ ആരൊക്കെ തന്നെ ഉപദ്രവിച്ചാലും അള്ളാഹു ദുനിയാവിൽ നിന്ന് തന്നെ എല്ലാവർക്കും ശിക്ഷ വാങ്ങിക്കൊടുക്കുന്ന കണ്ടില്ലേ? ഇപ്പോൾ ബീവിയെ ഉപദ്രവിച്ച് എല്ലാവരുടെയും കണ്ണുകൾ പഴുത്തൊലിച്ചു കൊണ്ടിരിക്കുകയാണ്. അതെ, ആ ടീമിൻ്റെ മുഴുവനും അവസാനം ഹക്കീം വൈദ്യനെ കാണുവാൻ അവരെത്തുകയാണ് അല്ലേ? കൂട്ടത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട അസൂറ ബീവിയുടെ രാജാവും മാഷാ അല്ലാ അദ്ദേഹം അതെ ആ മണിയറയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇനി എന്തൊക്കെയാണ് സംഭവിക്കുക നമുക്ക് നാളത്തെ കഥയിൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും. ദുആയിൽ ഉൾപ്പെടുത്തുക, എൻ്റെ ദുആയിൽ നിങ്ങളെ ഉൾപ്പെടുത്തും ഇൻഷാ അല്ലാ.